അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ മുത്വഫ്ഫീൻ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വമാ ഉർസിലു അലൈഹിം ഹാഫിലീൻ, അവർ ഇവരുടെ മേൽ മേൽനോട്ടക്കാരായി നിയോഗിക്കപ്പെട്ടിട്ടില്ല. ഫല്യൗമല്ലദീന ആമനു മിനൽ കുഫാരി യദ്ഹഖൂൻ, എന്നാൽ ഇന്ന് സത്യനിഷേധികളെ പറ്റി സത്യവിശ്വാസികൾ കളിയാക്കി ചിരിക്കും. വമാ ഉർസിലു, അവർ അയക്കപ്പെട്ടിട്ടില്ല, നിയോഗിക്കപ്പെട്ടിട്ടില്ല, അലൈഹിം ഇവരുടെ മേൽ, ഹാഫിലീൻ മേൽനോട്ടക്കാരായി. ഫൽയൗമ എന്നാൽ അന്ന്, അല്ലദീന ആമനു വിശ്വസിച്ചവർ, മിനൽ കുഫാരി സത്യനിഷേധികളെ പറ്റി, യൽഹഖൂൻ കളിയാക്കി ചിരിക്കും. സത്യവിശ്വാസികളെ പറ്റി സത്യനിഷേധികൾ പറഞ്ഞിരുന്നത് ഇവർ പിഴച്ച കൂട്ടരാണ് എന്നാണ്. അതാണ് അള്ളാഹു അവസാനമായി തൊട്ടു മുൻ സൂക്തത്തിൽ പറഞ്ഞു വെച്ചത്. അതിനെക്കുറിച്ച് തന്നെയാണ് അള്ളാഹു പറയുന്നത്. സത്യവിശ്വാസികൾ പിഴവിലാണോ അല്ലേ എന്ന് ശ്രദ്ധിക്കേണ്ട മേൽനോട്ടക്കാരായി അള്ളാഹു നിങ്ങളെ അയച്ചിട്ടില്ല. നിങ്ങളുടെ പിഴവുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ, നിങ്ങളുടെ അരുതായ്മകളെ ചോദ്യം ചെയ്യുമ്പോൾ, നിങ്ങളെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിലേക്ക് വരുന്നതിന് പകരം, സ്വന്തം തെറ്റുകൾ അംഗീകരിച്ച് തിരുത്തുന്നതിന് പകരം സത്യവിശ്വാസികളുടെ മേൽനോട്ടം നിങ്ങളെ ഏൽപ്പിച്ചതുപോലെ അവരെ പിന്തുടർന്ന് അവരെ നിരീക്ഷിച്ച് അവർ പിഴച്ചവരാണ് എന്ന് പറയാൻ വിവിധ ന്യായങ്ങൾ നിങ്ങൾ കണ്ടെത്തുകയാണ്. പിതാക്കന്മാരിലൂടെ കിട്ടിയ പാതയെ പുച്ഛിച്ചു തള്ളുന്നവർ, പാരമ്പര്യത്തിൻ്റെ നിഷേധികൾ, നമ്മൾ ഒരിക്കലും പ്രപിതാക്കന്മാരിൽ കണ്ടിട്ടില്ലാത്ത പുത്തൻ മതവുമായി വന്നവർ, അതിനാൽ ഇവർ പിഴച്ചവർ, ഇങ്ങനെയൊക്കെയാണല്ലോ നിങ്ങൾ പറയുന്നത്. നിങ്ങളെ ഇത് നോക്കാൻ ഏൽപ്പിച്ചിട്ടില്ല. ഫൽയൗമല്ലദീന ആമനു മിനൽ കുഫാരി യൽഹഖൂൻ, എന്നാൽ ഇന്ന് ഈ ദിവസത്തിൽ വിശ്വാസികൾ സത്യനിഷേധികളെ നോക്കി കളിയാക്കി ചിരിക്കും. പരലോകവുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവമാണ് അത്. ഒരിക്കൽ തങ്ങളെ നോക്കി അന്യായമായി ചിരിച്ചവർ, വേദനിപ്പിക്കാൻ വേണ്ടി കളിയാക്കിയവർ, കണ്ണിറുക്കി ഗോഷ്ടി കാണിച്ചവർ, പല രൂപത്തിലും പല രീതിയിലും പരിഹാസത്തിൻ്റെ വഴി സ്വീകരിച്ചവർ, അവരെ നോക്കി ഇന്ന് വിശ്വാസികൾ അങ്ങോട്ട് ചിരിക്കുകയാണ്. പരലോകമെന്ന ഒന്ന് ഇല്ലെന്നും അഥവാ ഉണ്ടായാൽ ഞങ്ങളെ അവിടെ കാത്തിരിക്കുന്നത് ഉയർന്ന സ്ഥാനമാനങ്ങളാണെന്നും നരകം ഞങ്ങളെ സ്പർശിക്കുകയില്ല എന്നുമൊക്കെ മേനി പറഞ്ഞവർ അനുഭവിക്കുന്ന ശിക്ഷയും വേദനയും യാതനയും നോവും വേവുമെല്ലാം കാണുമ്പോൾ എങ്ങനെയാണ് വിശ്വാസികൾ ചിരിക്കാതിരിക്കുക? കാരണം ഇത്തരം ഒരു ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ചിരിച്ചു തള്ളിയവരാണവർ. അവർ ഇന്നതേ ശിക്ഷയിലകപ്പെടുമ്പോൾ ഇവർക്ക് സ്വാഭാവികമായും ആ മുന്നറിയിപ്പിനെക്കുറിച്ച് ഓർമ്മ വരികയും ഇവരുടെ അവസ്ഥയോർത്ത് ചിരിക്കുകയും ചെയ്യും. സത്യവിശ്വാസികൾ ഇന്ന് അവരെ നോക്കി ചിരിക്കുമ്പോൾ ഈ ചിരി അവർക്കും ആകാമായിരുന്നു. വിശ്വാസത്തിൻ്റെ വഴിയിലേക്ക് വന്നിരുന്നുവെങ്കിൽ അവരെയും കാത്തിരിക്കുന്നത് ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്ന നല്ലൊരു ലോകമായിരുന്നു. അതിന് വരാൻ തയ്യാറാവാതെ ഇഹലോകമാണ് വലുതെന്ന് കരുതി ക്ഷണിച്ചവരെ പോലും പരിഹസിച്ച് പുച്ഛിച്ച് മുന്നോട്ട് പോയതിന് ലഭിച്ച ശിക്ഷയാണ് ഇക്കൂട്ടർ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. അത് കണ്ടാണ് വിശ്വാസികൾ ചിരിക്കുന്നത്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ذال ذال ضاد ضاد ظاء ظاء عين عين.
വമാ ഉർസിലു, ഒരു വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടടുത്ത വാക്കിൻ്റെ തുടക്കത്തിൽ ഹംസും വന്നു. വേണമെങ്കിൽ നാലനക്കം വരെ നീട്ടാം. മദ് ജായിസ് മുൻഫസിൽ.
وَمَا أُرْسِلُوا عَلَيْهِمْ حَافِظِينَ.
وما أرسلوا عليهم حافظين.
فَالْيَوْمَ الَّذِينَ آمَنُوا مِنَ الْكُفَّارِ يَضْحَكُونَ.
فاليوم الذين آمنوا من الكفار يضحكون.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.